അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറേ നാളായി ഡ്യൂട്ടീൻ്റെ ഇടയിൽ നിന്നൊരു വീഡിയോയിൽ വന്നിട്ട്. ഇന്ന് സ്കൂളില്ലാതെ വീട്ടിലിരിക്കുന്നതുകൊണ്ടേ എൻ്റെ മോളെന്തോ പരിപാടി ഒപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം ഇൻഷാ അല്ലാ.
ആദ്യം നമ്മളൊരു കാലി ബോട്ടിലെടുക്കുക. അത് കുറച്ച് നീളമുള്ള ബോട്ടിലാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. പിന്നെ അതിൻ്റെ നീളത്തിൽ തന്നെയുള്ള ഒരു പെന്നിൻ്റെ റിഫിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ബോട്ടിലിൻ്റെ അടപ്പിനൊരു ഹോൾ ഇട്ട് കൊടുക്കുക, നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ. ഇത്ര ആയിക്കഴിഞ്ഞാൽ നമുക്കിനി ഈ ബോട്ടിൽ ഫില്ല് ചെയ്യാൻ വേണ്ടി കുറച്ച് കളർ വാട്ടർ വേണം. അത് നമുക്ക് ഇഷ്ടമുള്ള കളർ വാട്ടർ എടുക്കാം. അപ്പം നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നത് അത് ഈ പെപ്സി, കൊക്കക്കോള ഇതിൻ്റെ എല്ലാം കളറുള്ള ഒരു കളറാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് നമ്മൾ കുറച്ച് കളറ് കലക്കിയ വെള്ളം ഉണ്ടാക്കിയിട്ട് അത് ഈ ബോട്ടിൽ ഫില്ല് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ഒരു പേര് നമ്മളൊരു പേപ്പറിൽ ഇങ്ങനെ കളർ ചെയ്ത് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ഇതിനൊരു അടപ്പ് വേണ്ടേ? ഈ അടപ്പിന് ഇതുപോലെ ഒരു കളറ് ഒരു പേപ്പർ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഉണ്ടാക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ എഴുതാൻ എന്ത് രസമാണ്, Uchas Creation YouTube channel. നല്ല പാങ്ങിൽ എഴുതാൻ പറ്റുന്നുണ്ടല്ലോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ.